കൃഷ്ണഭക്തിയുടെ നിറവിൽ വർണ്ണശബളമായ ശോഭായാത്രകളുമായി നാടെങ്ങും ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം നടന്നു. അഷ്ടമി രോഹിണിയിൽ ഗോപികാ നൃത്തങ്ങളും രാധാകൃഷ്ണ നടനവും ഹരേകൃഷ്ണ നാമജപവുമെല്ലാം ശോഭായാത്രകളെ ഭക്തിസാന്ദ്രമാക്കി. നഗരങ്ങളിലെയും ഗ്രാമങ്ങളിലെയും വീഥികളെ അമ്പാടിയാക്കി മാറ്റിക്കൊണ്ട് ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും നിറഞ്ഞ് വർണ്ണാഭമായി മാറുകയായിരുന്നു ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾ. ഓടക്കുഴലും മയിൽപ്പീലിയും പീതാംബരവും ധരിച്ച ഉണ്ണിക്കണ്ണന്മാർ വീഥികൾ കൈയടക്കിയതോടെ വർണ്ണക്കാഴ്ചകളാണ് എങ്ങും ഒരുങ്ങിയത്. നിശ്ചല ദൃശ്യങ്ങളും ഗോപികാ നൃത്തവും രാധാകൃഷ്ണ നടനവും അടക്കമുള്ളവ ശോഭായാത്രകളെ ആകർഷകമാക്കി. ജില്ലയിൽ ആയിരത്തി മുന്നൂറ് ആഘോഷങ്ങളിലായി മൂവായിരത്തി അഞ്ഞൂറ് സ്ഥലങ്ങളിൽ ശോഭായാത്ര നടന്നു. ഏറ്റുമാനൂർ അന്തിമഹാകാളൻ ക്ഷേത്രം, മാരിയമ്മൻ കോവിൽ, നേതാജി നഗർ എന്നിവിടങ്ങളിൽ നിന്നും ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ശോഭായാത്രകൾ പേരൂർ കവലയിൽ സംഗമിച്ച് മഹാശോഭായാത്രയായി ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ സമാപിച്ചു. ഏറ്റുമാനൂർ നഗരത്തിൽ നടന്ന സംഗമത്തിന് ബാലഗോകുലം സംസ്ഥാന നിർവാഹക സമിതി അംഗം പി സി സതീഷ് കുമാർ, വൈക്കം നഗരത്തിൽ ദക്ഷിണ കേരളം അധ്യക്ഷൻ ഡോക്ടർ എൻ ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. ബാലഗോകുലങ്ങളുടെ ആഭിമുഖ്യത്തിൽ പാലായിൽ ഭക്തിനിർഭരമായ ശോഭായാത്ര നടന്നു. ഇടയാറ്റ് ബാലഗണപതി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ശോഭായാത്ര മുരിക്കുമ്പുഴ ജംഗ്ഷനിൽ എത്തിച്ചേർന്നു. തുടർന്ന് പാറപ്പള്ളി ഗരുഡത്തുമന ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ശോഭായാത്രയുമായി സംഗമിച്ച് വലിയപാലം ജംഗ്ഷനിലെത്തി. കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് വെള്ളാപ്പാട് വനദുർഗാ ക്ഷേത്രത്തിൽ നിന്നുള്ള ശോഭായാത്രയുമായി സംഗമിച്ച് വലിയ പാലത്തിലെത്തി. മഹാശോഭായാത്ര നഗരം ചുറ്റുമ്പോൾ ചെത്തിമറ്റം പുതിയകാവ് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ശോഭായാത്രയുമായി സംഗമിച്ചു. വൈകിട്ട് ആറു മണിയോടെ മഹാശോഭായാത്ര മുരിക്കുമ്പുഴ ക്ഷേത്രാങ്കണത്തിൽ സമാപിച്ചു. അളനാട് ശ്രീകൃഷ്ണ ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ പുലിക്കാട്ട് ദേവീ ക്ഷേത്രത്തിൽ നിന്ന് അളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് ശോഭായാത്ര നടന്നു. ഇലക്കാട് ശ്രീദുർഗ ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ ഭക്തിനിർഭരമായ ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്ര നടന്നു. ഇടയ്ക്കോലി ഭാരതീയ വിദ്യാനികേതൻ കോഴാനാൽ ഭഗവതി ക്ഷേത്രത്തിൽ അഷ്ടമി രോഹിണി മഹോത്സവം ഭക്തി നിർഭരമായി. വൈകിട്ട് കോഴാനാൽ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ശോഭായാത്ര പൂവപ്പറമ്പ് ഭഗവതി ഭദ്രകാളി ക്ഷേത്രത്തിലെത്തി തിരിച്ച് ആറു മണിക്ക് കോഴാനാൽ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ശോഭായാത്ര പൂവപ്പറമ്പിലെത്തി തിരികെ ക്ഷേത്രത്തിലെത്തി സമാപിച്ചു. ഉറിയടി, ഗോപികാ നൃത്തം, പ്രസാദ വിതരണം, രോഹിണിയൂട്ട്, ഭജന, ശ്രീകൃഷ്ണാവതാര പൂജ എന്നിവയും നടന്നു. കൊങ്ങാണ്ടൂർ ശ്രീകൃഷ്ണ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ അഷ്ടമി രോഹിണി ദിനത്തിൽ ശോഭായാത്ര നടന്നു. ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര വള്ളിക്കാവ് ക്ഷേത്രത്തിലെത്തി പാറയവളവ് വഴി തിരികെ ക്ഷേത്രത്തിൽ സമാപിച്ചു. അഷ്ടാഭിഷേകം, ജന്മാഷ്ടമി പൂജ എന്നിവയും നടന്നു. വെമ്പള്ളി ശ്രീഭദ്ര ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ വെമ്പള്ളി ദേവി ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ശോഭായാത്ര നടന്നു. കളത്തൂര് ഭദ്ര സേവാ സമിതിയുടെയും ബാലഗോകുലത്തിന്റെയും ആഭിമുഖ്യത്തിൽ കളത്തൂർ മണ്ഡപം പടിയിൽ നിന്നും കുരുക്ഷേത്ര ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ നാരകത്ത് പടിയിൽ നിന്നും ആരംഭിച്ച ശോഭായാത്രകൾ വെമ്പള്ളി വടക്കേ കവലയിൽ സംഗമിച്ച് വെമ്പള്ളി ദേവീക്ഷേത്രത്തിലേക്ക് നീങ്ങി. മഹാശോഭായാത്ര എത്തിച്ചേർന്നതിനെ തുടർന്ന് ഗോപികാ നൃത്തം, കൈകൊട്ടിക്കളി, ഉറിയടി, പ്രസാദ വിതരണം, വിശേഷാൽ പൂജകൾ, വിശേഷാൽ ദീപാരാധന, പ്രസാദ ഊട്ട് എന്നിവ നടന്നു. ഭരണങ്ങാനം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ നടന്നു. പഞ്ചരത്ന കീർത്തന പഞ്ചരത്ന കീർത്തനാലാപനം, അഷ്ടമി രോഹിണി സംഗീതാരാധന, മഹാപാൽപായസ നിവേദ്യം, ശോഭായാത്രാ സംഗമം, അഷ്ടമി രോഹിണി പൂജ തുടങ്ങിയവയാണ് നടന്നത്. വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നുമെത്തിയ ശോഭായാത്രകൾ സംഗമിച്ച് വൈകിട്ട് വൈകിട്ട് ഭരണങ്ങാനം ക്ഷേത്രത്തിലെത്തി സമാപിച്ചു. ഇടമറ്റം അമ്പാടി ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ പൊന്മല ദേവി ക്ഷേത്രത്തിൽ നിന്നും ഭരണങ്ങാനം ക്ഷേത്രത്തിലേക്ക് ശോഭായാത്ര നടന്നു. ഇടമറ്റം ടൗണിൽ ഗോപികാ നൃത്തവും നടന്നു. Starvision news, Pala, Ettumanoor.